Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ Christmas ആണ് വരാൻ പോകുന്നത്, ഡിസംബർ മാസമാണ്. അപ്പോൾ നമുക്കൊരു star ഉണ്ടാക്കി നോക്കിയാലോ. ഓൾറെഡി ഞാനൊരു സ്റ്റാറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ എക്സ്പെൻസ് വളരെ കുറച്ച് നമ്മൾ ജസ്റ്റ് A4 ഷീറ്റും ഗമ്മും വെച്ച് ഏതൊരാൾക്കും, അതായത് ചെറിയ പിള്ളേർക്കാണെങ്കിലും ശരി വലിയ ആൾക്കാർക്കാണെങ്കിലും ശരി, ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റാറാണ്. എന്നാൽ കാണാൻ നല്ല ലുക്കാണ് താനും, നല്ല വലിപ്പമുണ്ട് താനും, നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കാൻ പറ്റുന്ന പോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാറാണിത്. അപ്പോൾ ഈ star ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ A4 ഷീറ്റിൻ്റെ കളർ ചാർട്ടുകൾ മേടിക്കാൻ കിട്ടത്തില്ല. കളർ ഷീറ്റുകൾ A4 size തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരു 3 രൂപയൊക്കെ എക്സ്പെൻസ് വരുന്നുണ്ടാവുള്ളൂ അതിന്. അപ്പോൾ ആ ഷീറ്റ് യൂസ് ചെയ്തിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും എങ്ങനെയാണ് star ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം.
അപ്പം നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് A4 ഷീറ്റാണ്. നമുക്ക് ആദ്യം തന്നെ A4 sheet എടുത്ത് വെക്കാം. ഈ A4 sheet നമ്മൾ സെൻറ്ററിൽ നിന്നൊന്ന് ഫോൾഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ ഒരു ലൈൻ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഈ സെൻറ്ററിലെ ലൈനിൻ്റെ കുറച്ച് മുകളിലോട്ടായിട്ട് ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഫോൾഡ് ചെയ്ത ശേഷം ഇപ്പുറത്തെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് വേണം ഫോൾഡ് ചെയ്യാൻ. കാരണം നമുക്കിത് രണ്ടും കൂടെ ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. ഈ സെൻറ്റർ പോർഷനിൽ ഒരു പേപ്പർ നമ്മൾ മടക്കിയതിൻ്റെ മുകളിലേക്ക് അടുത്ത പേപ്പർ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒന്നിൻ്റെ മുകളിലേക്ക് ഫോൾഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ എല്ലാ ഷീറ്റുകളും ഒരേപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡിലോട്ടൊന്നും മാറിപ്പോവാതെ നിങ്ങൾ പരമാവധി സെൻറ്റർ പോർഷൻ തന്നെ മാർക്ക് ചെയ്ത ശേഷം ശരിയാണ്ട് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്കൊരു 20-25 ഷീറ്റുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റാറിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് എന്തായാലും ഒരു 20 എണ്ണമെങ്കിലും കുറഞ്ഞതെടുത്താലാണ് ഈ ഒരു ഫീല് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മളിങ്ങനെ സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഷീറ്റ് എടുത്ത ശേഷം ആ ഫോൾഡിങ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതായത് നമ്മൾ ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ടുണ്ടല്ലോ, ഒരെണ്ണത്തിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ ഇതുപോലെ ഗമ്മ് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഗമ്മ് തേക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗത്തോട്ട് ഈ ഗമ്മ് പോവാതെ നോക്കുക. നമ്മൾ ഈ രണ്ട് പേപ്പറുകൾ ഒട്ടിക്കുന്നതിൽ മാത്രം ഗമ്മ് തേക്കുക. കാരണം അടിയിലോട്ടായി കഴിഞ്ഞാൽ അത് ഒട്ടിപ്പോവാനുള്ള, രണ്ടും കൂടെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടിയിലേക്കാവാണ്ട് പരമാവധി നമ്മൾ ഒട്ടിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന A4 sheet എല്ലാം ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം ഇതുപോലെ തന്നെ സെൻറ്റർ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒട്ടിച്ച് വെച്ചതിലെ ഒരെണ്ണം നമ്മൾ എടുത്തിട്ട് ഈ സെൻറ്റർ പോർഷനിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ പോലെ ഗമ്മ് വെച്ചിടുക. അതേപോലെ അടിഭാഗത്തും ഇതേപോലെ ഇടുക. അതിനുശേഷം നമ്മൾ ഒട്ടിച്ച് വെച്ച അടുത്ത ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ച് വെക്കുക.
കണ്ടോ, വളരെ വളരെ കെയർഫുള്ളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങിപ്പോവാതെ ഒരേ ലെവലിൽ തന്നെ ഒട്ടിക്കുക. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ആ നമ്മൾ ഒട്ടിച്ചു വെച്ച ആ രണ്ടെണ്ണത്തിൻ്റെ മുകളിലേക്ക് ഗമ്മ് തേച്ച ശേഷം അടുത്തതും കൂടെ ഒരെണ്ണം കൂടെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഒരു സെറ്റിൽ ഒരു 5-6 നമുക്കിത് ഒന്നിച്ച് കട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊരു 5ഓ 6 എണ്ണം, കാരണം തിക്നെസ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു 5ഓ 6 എണ്ണം നമ്മൾ ഇതേപോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഒട്ടിച്ചിട്ട് ഇതുപോലെ നമ്മുടെ ഈ ചെയ്ത് വെച്ചിട്ടുള്ള 20ഓ 25ഓ ഷീറ്റുണ്ടല്ലോ, ആ ഷീറ്റുകളെല്ലാം ഇങ്ങനെ ഓരോ സെറ്റ് സെറ്റായിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒട്ടിച്ച ഒരു ഷീറ്റ് മാത്രം എടുത്ത ശേഷം ഇതിൽ നമുക്ക് ഒരു പേനയോ സ്കെച്ചോ എന്തെങ്കിലും യൂസ് ചെയ്ത് ഇതേപോലെ തന്നെ ഡിസൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ ഡിസൈൻ വരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇതേപോലെ തന്നെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാലും പ്രശ്നമൊന്നുമില്ല. എന്നാലും കറക്റ്റ് ആ ഒരു കേർവൊക്കെ അങ്ങനെ വരുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതേപോലെ വരച്ച് നല്ല നീറ്റായിട്ട് അതേപടി തന്നെ നമ്മളത് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല മൂർച്ചയുള്ള തിക്നെസ് ഉള്ള കത്രിക വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സൈഡൊക്കെ ചിലപ്പോൾ കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഈ കേർവ് ഒന്നും കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഇതേപോലെ നോക്കി പതുക്കെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. ഇതിനുശേഷം നമ്മൾ കുറച്ച് പേപ്പേഴ്സ് ഇതേപോലെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, 5-6 വീതം ആദ്യം ഒട്ടിച്ചു വെച്ചത്. ആ ഒട്ടിച്ചു വെച്ചത് ഉണങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ പതുക്കെ ഇതൊന്ന് ട്രേസ് ചെയ്തെടുക്കണം. അതായത് ഈ സൈഡിൽ അതിൻ്റെ ആ ഒരു പോർഷനിൽ ഇതേപോലെ തന്നെ ഈ സെയിം ഡിസൈൻ നമുക്കിതേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കട്ട് ചെയ്തത് ഒറ്റ പേപ്പർ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്നെസ് കൂടുതലായിരിക്കും. നമ്മൾ ആ ഒട്ടിച്ച പോർഷനിലൊക്കെ തിക്നെസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഇതേപോലെ ഓരോ സൈഡൊന്നും കട്ടായി പോവാത്ത രീതിയിൽ പതുക്കെ നല്ല ബലം പിടിച്ച് തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിതേ 3ഓ 4ഓ സെറ്റ് ഞാനിതേപോലെ 5-6 വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പീസുകളെല്ലാം ഇതേപോലെ മുകളിലേക്ക് വെച്ച് അതിലെല്ലാം ഇതേപോലെ ട്രേസ് ചെയ്ത ശേഷം ഒരേപോലെ തന്നെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വന്നാലും പ്രശ്നമില്ല. ഇത് ഓരോ സ്റ്റാറിൻ്റെ അറ്റമാണ്. അതുകൊണ്ട് നമുക്കത് ചെറുതായിട്ടൊരു ഡിസൈനിൽ ചെറിയ വ്യത്യാസം, അതായത് ഇത് തന്നെ ആയിരിക്കണം, പക്ഷേ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ഒന്ന് ഷേപ്പ് ഒന്ന് മാറിയാലൊന്നും പ്രശ്നമൊന്നുമില്ല, കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാകും. കാരണം കുറേ എണ്ണം കൂടുതലായി കൂടി നിൽക്കുന്ന പോലെയല്ലേ വരുന്നത്. അങ്ങനെ ഞാനിതെല്ലാം ഇങ്ങനെ ദേ ഒട്ടിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ താഴ്ഭാഗത്തും ഈ സെൻറ്ററിൽ നമ്മൾ ആദ്യം ഒരു ഷീറ്റിൻ്റെ മുകളിൽ വേറെ ഷീറ്റ് ഒട്ടിച്ച് കൊടുത്തില്ലേ, ആ ഒരു രീതി തന്നെ, പക്ഷെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതായത് നമ്മൾ സെറ്റ് സെറ്റാക്കി വെച്ചിരുന്ന 3-4 സെറ്റുകളുണ്ടല്ലോ, ആ സെറ്റുകളെല്ലാം ഇതുപോലെ തന്നെ ഒന്നിന് മുകളിലായിട്ട് ഒരെണ്ണം വരുന്ന പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക.
കാണാൻ വളരെ രസമുള്ള നമ്മൾ Christmas ട്രീ ഒക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിനടുത്തൊക്കെ ഇതേപോലത്തെ ചെറുതും വലുതുമായിട്ട് പല സൈസിൽ ഈ ഡിസൈനൊക്കെ പല രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് നമുക്കിതേപോലെ star ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളിങ്ങനെ പല രീതിയിലുള്ളത് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നോർമൽ star നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണണേ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ ഓരോന്നിനും ഓരോന്നിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല വലിപ്പമുള്ള സ്റ്റാറാണ്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കാൻ വേണ്ടി കളർ ചാർട്ടൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളിതേ ഓരോ സ്റ്റാറായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇത് നൂർത്താനൊന്നും നിൽക്കരുത്. നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഒട്ടിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. ഈ കോർണറിലൊക്കെ നല്ലപോലെ ഗമ്മ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. നമ്മളല്ലെങ്കിൽ നൂർത്തുന്ന സമയത്ത് സെൻറ്റർ പോർഷനിൽ വലിയൊരു ഹോളായിട്ട് കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഗമ്മ് തേച്ച ശേഷം ഒട്ടിക്കുക. ഇനി നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് തൂക്കിയിടാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു നൂലെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എന്ത് നൂല് വേണമെങ്കിലും യൂസ് ചെയ്യാം. ചാക്ക് നൂല് പോലത്തെ നൂലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നൂലോ എന്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് അത്രയോ മാത്രമേ ഉള്ളൂ. ഞാൻ ഇതേപോലത്തെ നൂലെടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല വൈറ്റ് കളർ നമ്മുടെ നൂലില്ലേ, അതെടുത്ത ശേഷം ഞാൻ ഇതേപോലെ സെൻറ്ററിലായിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഒരെണ്ണം ഒട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ വെച്ച് അങ്ങ് ഒട്ടിച്ച് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇതേപോലെ ഗമ്മ് തേക്കുക. അതിനുശേഷം ആ ഗമ്മിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് നൂർത്തി ഒരു സൈഡ് കൊണ്ടുവന്ന് വേറൊരു സൈഡിൽ മുട്ടിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നൂല് വെക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ള പോർഷൻ എല്ലാം ഒട്ടിയിരിക്കണം. എല്ലാം നന്നായിട്ട് സ്റ്റിക്കായി എന്ന് ഉറപ്പ് വന്ന ശേഷം മാത്രം ഏറ്റവും മുകളിൽ ഇതേപോലെ നൂല് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. അതിനുശേഷം ഈ നൂല് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിതിങ്ങനെ മാറ്റിയ ശേഷം പതുക്കെ ഇതൊന്ന് നൂർത്തണം. അതായത് അപ്പുറത്തെ ആ ഒരു സൈഡുണ്ടല്ലോ, ആ ഒരു സൈഡ് നമ്മൾ ഇതേപോലെ പതുക്കെ നൂർത്തി കൊണ്ടുവന്നിട്ട് നമ്മൾ ഇപ്പുറത്ത് കൊണ്ടുവന്ന് മുട്ടിക്കണം. ഇതിനകത്ത് ഞാൻ കണ്ടോ പശ നല്ലപോലെ ഒട്ടാത്തതുകൊണ്ടാണ് എനിക്കിതേപോലെ ഇവിടെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്ന സെൻറ്റർ പോർഷൻ. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം വളരെ. അതായത് നന്നായിട്ട് ഒട്ടിയ ശേഷവും ഗമ്മ് നല്ലപോലെ ഉള്ളിലേക്കൊക്കെ ആക്കിയ ശേഷം മാത്രമാണ് നമ്മൾ ഈ നൂല് വെക്കേണ്ടത്. അതിനുശേഷം ദേ പതുക്കെ ബാക്കിയുള്ള ഭാഗമൊന്നും വിട്ടു പോകാതെ നമ്മൾ ഇതേപോലെ വന്നിട്ട് ഈ രണ്ട് പോർഷനും കൂടെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്യുക. അങ്ങനെ ഒട്ടിച്ച് കുറച്ച് നേരം ഒന്നെങ്കിൽ നമ്മളങ്ങനെ ഒന്ന് ഹാൻഡിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിട്ടു പോകാൻ കണ്ടോ, വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗമ്മ് നല്ലപോലെ ഇടുക ഈ ഒരു പോർഷനിൽ മാത്രം. അതിനുശേഷം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കുറച്ച് നേരം ഉണങ്ങുന്ന വരെ നമ്മൾ അങ്ങനെ പിടിച്ച് നിൽക്കുക. എന്നിട്ട് ഉള്ളിലത്തെ പോർഷനും ഒക്കെ ഒന്ന് നൂലവിടെ ഒന്ന് നല്ലപോലെ ഒട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ടൈറ്റായിട്ടൊന്ന് പിടിക്കുക. ഇതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യേണ്ട ഗമ്മെന്ന് പറഞ്ഞാൽ നല്ല ഗമ്മ് യൂസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഞാനിതേ ആ നൂല് വരുന്ന ആ ഭാഗത്ത് രണ്ട് സ്റ്റാപ്ലെയർ പിന്നും കൂടെ ചെയ്ത് കൊടുത്തു. കുറച്ചൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ ഹാങ് ചെയ്ത സമയത്ത് ഇത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്കൊരു ചെറിയ പരിപാടികളുണ്ട്. ഇതേപോലെ രണ്ട് സ്ക്വയർ പീസുകൾ എടുക്കുക. അതിനുശേഷം ഇതേപോലെ അത് സ്ക്വയർ കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ സ്റ്റാറിൻ്റെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ ഒരു ചെറിയ ഹോൾ പോലെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നില്ലേ, അത് നമുക്കൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക, സെൻറ്ററിൽ നിന്ന് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അങ്ങനെ ഒരു 3-4 ഫോൾഡ് കൊടുത്ത ശേഷം നമ്മളിതേപോലെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ, അതല്ലെങ്കിൽ ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്ത ശേഷം നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്കിതൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലായിരിക്കും കിട്ടുന്നത്. അങ്ങനെ രണ്ട് ഫ്ലവർ നമ്മളിതിനകത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ രണ്ട് പേപ്പറാണല്ലോ യൂസ് ചെയ്തത്. എന്നിട്ട് നമ്മളിതിൻ്റെ ഒരു രണ്ട് ഇതളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ഒരെണ്ണം ചെരിച്ച് കട്ട് ചെയ്യണം. കാരണം നമ്മളിങ്ങനെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് നമ്മളിതിങ്ങനെ രണ്ട് ഫ്ലവർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻഡ് പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഈ പെറ്റൽസിൻ്റെ അറ്റം, ആ അറ്റം ഇതേപോലെ ഒന്ന് കത്രികയും കൊണ്ടൊന്ന് വലിച്ചു വിടുക. അപ്പോൾ കണ്ടോ ഇതേപോലെ ഒരു ഡിസൈൻ പോലെ, മീൻസ് ഫ്ലവറിൻ്റെ അറ്റം അങ്ങനെ ഇരിക്കുക, അതുപോലെ ഇങ്ങനെ വരും. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഗമ്മ് തേച്ച് ഒന്നിൻ്റെ മുകളിലേക്കായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ഒരു ഫ്ലവറിൻ്റെ ഇതെടുത്ത് മാറ്റി വെച്ച ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ദേ അടുത്തതും ഇതേപോലെ തന്നെ സെൻറ്ററിൽ ഇച്ചിരി ഗമ്മ് തേച്ച് അടുത്തതും ഒട്ടിച്ചത്, അത് രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഇതളിങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാറ്റി വേണം വെക്കാൻ വേണ്ടി, അങ്ങനെയാണ് ഒരു ഭംഗി ഉണ്ടാവുക. അതിനുശേഷം ഈ താഴത്തെ പോർഷനിൽ കുറച്ച് ഗമ്മ് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ തന്നെ ഈ ഫ്ലവർ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ സ്റ്റാറിൻ്റെ പരിപാടി ഇതേ അവസാനിച്ചേക്കാണ്. ഞാനിവിടെ ഹാങ് ചെയ്ത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. നമുക്കിതിനൊന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് മരത്തിലൊന്ന് ഹാങ് ചെയ്തിട്ട് നോക്കാം. അങ്ങനെ ഞാനിതേ ഉണ്ടാക്കിയ സ്റ്റാറുമായിട്ട് നേരെ മുറ്റത്തേക്കാണ് പോയത്. മുറ്റത്ത് ഫ്രണ്ടിലായിട്ടൊരു മാവ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ മാവിൽ നമുക്ക് ഈ സ്റ്റാറിനെ ഒന്ന് ഹാങ് ചെയ്തിട്ട് നോക്കാം. കാരണം കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് ഇത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇങ്ങനെ പതുക്കെ കിടന്ന് കറങ്ങുകയൊക്കെ ചെയ്യും.
അപ്പോൾ നമ്മുടെ സ്റ്റാറിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞേക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് എക്സ്പെൻസ് ഒന്നും വരാണ്ട് A4 ഷീറ്റും ഗമ്മും വെച്ച് മാത്രമാണ് നമ്മൾ star ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും വീട്ടിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ star ചെയ്തേക്കുന്നത്. ഒരുപാട് കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും Christmas ഇന് നിങ്ങൾ ഇതുപോലത്തെ ഭയങ്കര വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാറുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കളർ പേപ്പറൊക്കെ വെച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ലൈറ്റ് ഇടണമെങ്കിൽ ലൈറ്റ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Okay, bye bye.